ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് ഒരു 70s model bullet ഉപയോഗിക്കുന്നത്. എൻ്റെ അനിയൻ്റെ വണ്ടിയാണ്. ആ വണ്ടിയുടെ പ്രത്യേകത അതിന് ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെ കാണുമ്പോൾ പലരും ചോദിക്കും, അച്ഛൻ എന്തിനും ഒരു സീറ്റ് മാത്രമല്ലേ ഉള്ളൂ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സിംഗിളല്ലേ, ഒരു സീറ്റ് മാത്രം പോരെ. ആ വണ്ടിക്ക് ഒരു സീറ്റ് മാത്രമുള്ള സ്റ്റൈലാണ്. ഒരു സീറ്റും കൂടി വേണമെങ്കിൽ വെക്കാനുള്ള പ്രൊവിഷനൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കത് ഒരു സീറ്റ് മാത്രം മതി. അത് സ്റ്റൈലായതുകൊണ്ടല്ല, അതിനേക്കാൾ കൂടുതൽ എനിക്കാർക്കും ലിഫ്റ്റ് കൊടുക്കുന്നത് ഇഷ്ടമല്ല. എൻ്റെ ലൈഫ് കുറേ റിസർവ്ഡാണ്. അധികം പേർക്കൊന്നും ഇങ്ങനെ കയറി വരാൻ പറ്റില്ല. ഞാനിങ്ങനെ ബ്ലോക്ക് ചെയ്യും. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞു വിടുമ്പോൾ പറയും, നിങ്ങൾ ഏതെങ്കിലും ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളെ സ്വീകരിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ താമസിക്കുക. ഇനി ഏതെങ്കിലും വീട് നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ പൊടിയും തട്ടിക്കളഞ്ഞപ്പോൾ. ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു, എൻ്റെ ലൈഫിൽ കയറാൻ പറ്റാതെ എത്ര പേരാണ് പൊടിയും തട്ടി ഇങ്ങനെ പോയിട്ടുള്ളത്. ടാഗോർ ഗീതാഞ്ജലി പറയുന്നുണ്ട്, എന്നെ കാണാൻ എൻ്റെ വീട്ടിലെ ആൾക്കാർ വന്ന് തിരിച്ചു പോകുമ്പോൾ ഞാൻ എൻ്റെ തറയിൽ കാണുന്നത് ദൈവത്തിൻ്റെ കാൽപ്പാടുകളാണ്. God's footsteps on the floor. ദൈവം, ഞാൻ എത്ര ഫുഡ് സ്റ്റെപ്സാണ്, ദൈവത്തിൻ്റെ ഫുഡ് സ്റ്റെപ്സാണ് മിസ് ചെയ്തിട്ടുള്ള ലൈഫിൽ. എന്തായാലും എൻ്റെ ബുള്ളറ്റിൽ ഒരു സീറ്റും കൂടി പിടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കൂടുതൽ പേർക്ക് ലിഫ്റ്റ് കൊടുക്കാൻ ഞാൻ തീരുമാനമെടുക്കുന്നു.